യുധിഷ്ഠിരൻ അനുജന്മാരോടുകൂടി കൗതുകത്തോടെ മഹാശയനായ മാർക്കണ്ഡേയ മഹർഷിയോട് ആരാഞ്ഞു: ഹേ മഹർഷേ, യമലോകത്തിലേക്കുള്ള മാർഗം എങ്ങനെയാകുന്നു? മനുഷ്യന് പോകാൻ വിഷമം എത്രത്തോളം ഉണ്ടാകുന്നു അവിടേക്ക്? ഏതു വിധമാകുന്നു അവിടെ? എത്ര കണ്ട് വിസ്താരമുണ്ടാകുന്നു അവിടെ? പ്രയാസമുള്ളതാകുന്നു ആ പ്രദേശം? എന്തുപായം കൊണ്ടാകുന്നു ആ മാർഗം മനുഷ്യൻ കടക്കുന്നത്? ഭവാൻ ഞങ്ങളുടെ ഈ സംശയങ്ങളൊക്കെ പരിഹരിച്ച് തന്നാലും. യുധിഷ്ഠിരന്റെയും അനുജന്മാരുടെയും സംശയങ്ങളാകുന്ന ചോദ്യങ്ങൾ കേട്ടുകൊണ്ട് മാർക്കണ്ഡേയൻ മറുപടി പറഞ്ഞു: ഈ കാര്യങ്ങൾ എല്ലാം തന്നെ ഗൂഢമായിട്ടുള്ളത് ആകുന്നു. ഇത് വളരെ വിശുദ്ധവും ആകുന്നു. ഹേ ധർമ്മജ, നിന്റെ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞു നൽകാം. മർത്യർക്ക് പോകേണ്ട മാർഗം യമലോകത്തേക്ക് 80,000 യോജന ആകുന്നു. അതാണ് മനുഷ്യലോകവുമായുള്ള അന്തരം. ആ മാർഗം ആകാശവും വെള്ളവുമില്ലാത്തതും ഉഗ്രമായ കാട്ടുപോത്തുകളുടേതും ആകുന്നു. അതിൽ മരങ്ങളുടെ നിഴൽ പോലും ഇല്ല, കുടിയിടങ്ങളും ഇല്ല. യമദൂതന്മാർ യമകൽപ്പനയാൽ ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്നു. മനുഷ്യർക്ക് മാർഗക്ലേശം തീർക്കുവാൻ യാതൊരു ആശ്രയവും ഇല്ല. ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഈ വഴിക്ക് തന്നെയാകുന്നു കൊണ്ടുപോകുന്നത്. എന്നാൽ മനുഷ്യർ ജീവിക്കുന്ന കാലത്ത് ബ്രാഹ്മണർക്ക് നാനാമട്ടിൽ അശ്വങ്ങൾ മുതലായവയെ ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മാർഗത്തിൽ അശ്വങ്ങളിൽ കയറി യാത്ര ചെയ്യാം. കുട ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ കുടയാൽ വെയിൽ കൊള്ളാതെ പോകുവാൻ സാധിക്കും. അന്നം ദാനം ചെയ്തവൻ ആണെങ്കിൽ തൃപ്തനായി പോകാം. അന്നദാനം ചെയ്യാത്തവനാണെങ്കിൽ അതൃപ്തനായി പോകും. വസ്ത്രം ദാനം ചെയ്തവനാണെങ്കിൽ വസ്ത്രമുടുത്ത് പോകും. വസ്ത്രം ദാനം ചെയ്യാത്തവനാണെങ്കിൽ വസ്ത്രമില്ലാതെ നഗ്നനായി പോകും. സ്വർണം ദാനം ചെയ്തവനാണെങ്കിൽ സ്വർണാഭരണങ്ങൾ ധരിച്ചുകൊണ്ട് പോകുവാൻ സാധിക്കും. ഭൂമി ദാനം ചെയ്തവനാണെങ്കിൽ സകല കാമസുഖങ്ങളോടുകൂടി പോകുവാൻ സാധിക്കും. സസ്യം നൽകിയവനാണെങ്കിൽ ക്ലേശം കൂടാതെ ആ മാനവന് അവിടേക്ക് പോകാം. ഗൃഹം ദാനം നൽകിയവനാണെങ്കിൽ സുഖമായി വിമാനത്തിൽ കയറി പോകാം. ദാഹമില്ലാതെ ആനന്ദത്തോടെ പോകുവാൻ വെള്ളം കൊടുത്തവന് സാധിക്കും. വിളക്ക് ദാനം ചെയ്തവനാണെങ്കിൽ മാർഗം പ്രകാശിപ്പിച്ച് സൗഖ്യമായി പോകുവാൻ സാധിക്കും. ഗോദാനം ചെയ്തവനാണെങ്കിൽ പാപമൊന്നും കൂടാതെ തന്നെ സുഖമായി യാത്ര ചെയ്യാം.
ഒരു മാസം ഉപവസിച്ചവനാണെങ്കിൽ ഹംസമുള്ള വിമാനത്തിൽ കയറിക്കൊണ്ട് അവിടേക്ക് യാത്രയാകാം. 6 ദിവസം ഉപാസിച്ചവനാണെങ്കിൽ മയിലുള്ള വിമാനത്തിൽ കയറിക്കൊണ്ട് പോകാം. വെള്ളം കൊടുത്തവന് ദിവ്യഗുണം ചേർന്ന് പ്രേതപുരത്ത് സുഖമായി വസിക്കാം. അവിടെ പുഷ്പോദക എന്നു പേരായൊരു മഹാനദി ഉണ്ട്. ആ നദി നന്മ ചെയ്തവർക്ക് കുളിർജലവും തിന്മ ചെയ്തവർക്ക് ചലവുമാണ് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ കാമങ്ങളും നൽകുന്ന ആ നദി അത് വളരെ ശ്രേഷ്ഠമായ നദിയാകുന്നു. അതുകൊണ്ട് ഹേ യുധിഷ്ഠിര, ഭവാൻ വഴി നടന്ന് തളർന്നു വരുന്നവനും വിശക്കുന്നവനും കാലിൽ പൊടി പുരണ്ടവനും ചോറിനു വേണ്ടി ആശിച്ച് വീട്ടിലെത്തുന്നവനുമായ ബ്രാഹ്മണനെ സ്വീകരിച്ച് ആദരിച്ച് പൂജിക്കുക. അവനെ പൂജിച്ച് ആഹാരം നൽകിയാൽ എല്ലാ ദേവന്മാരും പ്രീതിതർ ആകും. അതുകൊണ്ട് ഹേ നൃപതേ, യഥാവിധി അത്തരക്കാരെ പൂജിക്കുക. ഞാനിത് 100 വട്ടമാണല്ലോ പറയുന്നത്. മുനി പറഞ്ഞു നിർത്തിയപ്പോഴേക്കും യുധിഷ്ഠിരൻ ആരാഞ്ഞു, മഹർഷേ, ഇനിയും എനിക്ക് ആഗ്രഹമുണ്ട് കേൾക്കുവാൻ. പുണ്യമായ വൃത്താന്തം അങ്ങ് പറഞ്ഞു കേൾക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിക്കുന്നു. മാർക്കണ്ഡേയൻ പറഞ്ഞു, ഹേ യുധിഷ്ഠിര, ധർമ്മത്തെപ്പറ്റി ഞാൻ പറഞ്ഞു നൽകാം. നീ അത് നല്ലതുപോലെ മനസ്സ് വെച്ച് കേട്ടുകൊള്ളുക. അത് സർവപാപ പരിഹാരം ആകുന്നു. ഭൂദേവന്മാരുടെ കാൽ അവ കഴുകിച്ചാൽ കപിലാഗോവിനെ ജ്യേഷ്ഠപുൽക്കരത്തിൽ കൊണ്ടുവന്ന ഫലം സിദ്ധിക്കും. വിപ്രവന്മാരുടെ പാദം കൊണ്ട് ഭൂമി നനഞ്ഞാൽ പിതൃക്കൾക്ക് താമരയില കൊണ്ട് വെള്ളം കുടിക്കും. സ്വാഗതം പറഞ്ഞാൽ അഗ്നിയുടെ തൃപ്തിയും പീഠത്തിലിരുത്തിയാൽ ഇന്ദ്രന്റെ തൃപ്തിയും ലഭിക്കും. പാദശൗചത്താൽ പിതൃക്കളുടെ പ്രീതിയും അന്നം മുതലായവ കൊടുത്താൽ ബ്രഹ്മതൃപ്തിയും ലഭിക്കും. പ്രസവത്തിൽ കിടാവിൻ്റെ തലയോ കാലോ വെളിയിൽ കണ്ടാൽ ഉടനെ മനഃശുദ്ധിയോടുകൂടി ഗോവിനെ നൽകണം. കിടാവ് വാനിലായ വിധം യോനിയിൽ കണ്ടാൽ ഒരു ഗോവിനെ ദേവന് ദാനം ചെയ്യാമെന്ന് മനസ്സിൽ വിചാരിക്കണം. ഗർഭം മോചിക്കുന്നത് വരെ ആ വിചാരം ഉള്ളിലുണ്ടാകണം. ആ പശുവിനും കിടാവിനും എത്ര രോമമുണ്ടോ സ്വർഗത്തിൽ അത്രയും സഹസ്രം സൽക്കാരങ്ങളും ഉണ്ടാകുന്നു. സുവർണനാസയായി നല്ല ഭംഗിയുള്ള കുളമ്പോടുകൂടിയ കറുത്ത പശുവിനെ രത്നാലങ്കൃതമായി എള്ളുകൊണ്ട് മൂടി ദാനം ചെയ്യണം. പ്രതിഗ്രഹം വാങ്ങി ഉടനെ സാധുവിന് കൊടുത്താൽ ഫലം സിദ്ധിക്കും. ആഴിയും ഗുഹയും കാടും മേടും കൂട്ടിക്കലർന്ന് നാനാതിർത്തിയിലുള്ള ഭൂമി നിസ്സംശയം ദത്തയാകും. അതിൽ യാതൊരു സംശയവും ഇല്ല. മുനി പറഞ്ഞു നിർത്തിയപ്പോൾ യുധിഷ്ഠിരൻ വീണ്ടും ആരാഞ്ഞു, വിപ്രവൻ ശുചിത നേടുവാൻ എന്താകുന്നു ശൗചം? ഹേ മഹാപ്രാജ്ഞ, ഇത് കേൾക്കുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. യുധിഷ്ഠിരന്റെ ചോദ്യം കേട്ടുകൊണ്ട് മാർക്കണ്ഡേയ മഹാമുനി പറഞ്ഞു, യുധിഷ്ഠിര, പറയാം. വാക്ക് ശൗചം, കർമ്മശൗചം, ജലശൗചം എന്നിങ്ങനെ 3 ശൗചങ്ങൾ ഉണ്ടാകുന്നു. ഈ 3 ശൗചങ്ങളും തികഞ്ഞവൻ സ്വർഗിയാകുന്നു. അതിൽ യാതൊരു സംശയവും ഇല്ല. സന്ധ്യയ്ക്കും പുലർക്കാലത്തും സന്ധ്യോപാസകനായ ദ്വിജൻ ദേവമാതാവാകുന്ന ഗായത്രി ജപിക്കുന്നവൻ ആകുന്നു. ആ ദേവിയാൽ ശുദ്ധിയേന്തി പാപം അകറ്റുന്നു. ഇങ്ങനെ ഒട്ടനവധി ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് ദാനമെന്ന മഹാകർമ്മത്തിന്റെ മഹത്വം മഹർഷി മാർക്കണ്ഡേയൻ പാണ്ഡവർക്ക് പറഞ്ഞു നൽകി.